അർഹമായ വിദ്യാഭ്യാസം നേടാൻ കഴിയുന്ന ഒരു നാട്, അതാണ് കേരളം എന്തുകൊണ്ട് വന്ന കാര്യമാണല്ലോ. ഈ അവസ്ഥ എന്നാൽ വികൃതമായി ചിത്രീകരിക്കാൻ എന്തൊരു താല്പര്യമാണെന്ന് നോക്കണം. ഇപ്പോൾ കഴിഞ്ഞൊരു ദിവസം ഒരു കൂട്ടർ ഒരു വാർത്ത കൊടുത്തതായിട്ട് കണ്ടു. ആ വാർത്തയിൽ കുട്ടികളുടെ എണ്ണത്തിൽ കുറവ് വരുന്നു എന്നതാണ് വലിയ വാർത്തയായി കൊടുത്തത്. കുട്ടികളുടെ എണ്ണത്തിൽ കുറവ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ ജനസംഖ്യയിൽ തന്നെ വലിയ കുറവ് സംഭവിക്കുന്നുണ്ട്. ജനസംഖ്യാ നിയന്ത്രണത്തിൻ്റെ നല്ല തോതിലുള്ള നടപ്പാക്കൽ ഉണ്ടായ ഒരിടമാണ് കേരളം. ഇപ്പോൾ അതൊരു ശിക്ഷയായി നമ്മുടെ നാടിന് ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. അത് വേറൊരു ഭാഗമാണ്. നമ്മുടെ നാട്ടിൽ ജനസംഖ്യാനുപാതികമായി കാര്യങ്ങൾ കണക്കാക്കുമ്പോൾ ജനസംഖ്യ നിയന്ത്രണത്തിൻ്റെ ഭാഗമായുള്ള നേട്ടം അതൊരു ശിക്ഷയാക്കി മാറ്റാൻ പാടില്ല എന്നതാണ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് സംസ്ഥാനം നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഗവൺമെൻറ് നേരത്തെയുള്ള നിലപാട് മാറ്റി. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ച നയത്തിൻ്റെ ഭാഗമായി ജനസംഖ്യാ നിയന്ത്രണത്തിൻ്റെ നേട്ടം അത് സംസ്ഥാനത്തിന് ഒരു ശിക്ഷയായി അനുഭവിക്കേണ്ടി വരുന്ന നിലയാണ് ഉണ്ടാക്കിയത്. ഇത് പൊതുവെ കുറയുമ്പോൾ ആ കുറവ് സംഭവിക്കുന്നത് എങ്ങനെയാണ്? കുട്ടികളുടെ എണ്ണത്തിലുമാണ്. അപ്പോൾ നേരത്തെ ഉള്ള അത്ര കുട്ടികളുണ്ടാകുന്നില്ല എന്നത് സ്വാഭാവികമായി വരുന്നൊരു കാര്യമാണ്. ആ ഭാഗമല്ല പറയുക, മറ്റൊരു ചിത്രം നാടിനു മുന്നിൽ അവതരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഏതായാലും നമ്മുടെ രാജ്യത്തെ മികവാർന്ന പൊതുവിദ്യാഭ്യാസമാണ് കേരളത്തിൽ നടപ്പാക്കപ്പെടുന്നത്. അതിനിയും കൂടുതൽ മികവിലേക്ക് ഉയർത്തുക എന്നതാണ് നമ്മുടെ സംസ്ഥാനം ആഗ്രഹിക്കുന്ന കാര്യം. ഇവിടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വലിയ തോതിലുള്ള ഉത്കണ്ഠയാണ് പൊതുവെ ജനങ്ങളിലാകെയുള്ളത്. നമ്മുടെ രാജ്യത്തെ ചിത്രം അതല്ലെങ്കിൽ ചരിത്രം മാറ്റി എഴുതാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. കുട്ടികൾ വളർന്നു വരുമ്പോൾ അറിയേണ്ട കാര്യങ്ങൾ അവരെ അറിയാതിരിക്കുക, അതിനൊരു പ്രത്യേക നിർബന്ധം നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾക്ക് തന്നെ ഉണ്ടായാൽ എത്ര വലിയ കെടുതിയാണതുണ്ടാക്കുക. ഇവിടെ രാജ്യത്തിൻ്റെ ചരിത്രം, ആ ചരിത്രം ചരിത്രമായി പഠിപ്പിക്കേണ്ട കാര്യമല്ലേ? നമ്മുടെ രാജ്യം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്? അതിൽ ജനങ്ങളുടെ ഐക്യം വളരെ പ്രധാനമാണ്. നമ്മുടെ രാജ്യത്ത് രണ്ട് തരം ചിന്താഗതി നേരത്തെ മുതൽക്കുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മുടെ രാജ്യം സമരം നയിച്ചത് എല്ലാ ചിന്താധാരകളും ഒന്നായി നിന്നുകൊണ്ടാണ്. വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ആ വ്യത്യസ്ത അഭിപ്രായങ്ങളുടേതായ വ്യത്യസ്ത ധാരകൾ, എന്നാൽ അതെല്ലാം ഒന്നായി ചേർന്നുകൊണ്ടാണ് ദേശീയ പ്രസ്ഥാനം രൂപം കൊണ്ടത്. എല്ലാവരും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ അണിനിരന്നു. എല്ലാവരും ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇന്ത്യ വിട്ടു പോവുക എന്നാവശ്യപ്പെട്ടു. എല്ലാവരും ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടു. എല്ലാവരുമെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർക്കെതിരെ അണിനിരക്കാൻ തയ്യാറായവരല്ല, അതിൽ ഒരഭിപ്രായക്കാരല്ല, വ്യത്യസ്ത അഭിപ്രായക്കാരുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ രാജ്യത്ത് ആ ഘട്ടത്തിൽ ഇതിനോടൊപ്പം അണിചേരാത്തവരുണ്ടായി. അത് ബോധപൂർവം നിലപാടെടുത്തതാണ്. നമ്മുടെ രാജ്യത്തുള്ള സംഘപരിവാർ ശക്തികൾ ആ കാലം മുതൽക്ക് രാജ്യത്തെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിനെതിരായിരുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്നതിനോടായിരുന്നില്ല അവർക്ക് യോജിപ്പ്. ബ്രിട്ടീഷുകാർ ഇവിടെ തുടരട്ടെ എന്നതായിരുന്നു അവരുടെ നിലപാട്. അതിൻ്റെ ഭാഗമായുള്ള ഇടപെടലുകൾ അവരുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ജനങ്ങളിൽ പ്രചരണം നടത്തിയെങ്കിലും ജനങ്ങളത് സ്വീകരിക്കാൻ തയ്യാറായില്ല. പക്ഷേ ബ്രിട്ടീഷ് വൈസ്രോയി അടക്കം കണ്ട് ഞങ്ങൾക്ക് നിങ്ങളിവിടുന്ന് പോകണമെന്നില്ല, നമ്മൾ രണ്ടു കൂട്ടരുടെയും താല്പര്യം ഒന്നാണ് എന്ന് പറയുന്നിടത്തേക്ക് വരെ ആ കാലത്ത് സംഘപരിവാർ ശക്തികൾ മാറി എന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രമാണ്. മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള പാഠഭാഗം വേണ്ട എന്ന് പറയുമ്പോൾ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മഹാത്മാഗാന്ധി ഈ രാജ്യത്ത് ജീവിച്ചു, അദ്ദേഹം എങ്ങനെ മരിച്ചു? സ്വാഭാവികമായി കുട്ടി ചോദിക്കുമല്ലോ. അപ്പോൾ സ്വാഭാവിക മരണമല്ല, അദ്ദേഹത്തെ വധിച്ചതാണ്. ആരാ വധിച്ചത്? ചോദ്യം വരുമല്ലോ. അത് കുട്ടി അറിയരുത്, തങ്ങൾക്കതിലുള്ള പങ്കറിയരുത്. ആ ഗാന്ധിയല്ല ഗോഡ്സെയാണ് ഇവിടെ വേണ്ടത് എന്ന് പറയുന്നവർ ഉണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. അതിനുവേണ്ടി വലിയ തോതിൽ ശ്രമങ്ങൾ നടക്കുന്നത് നാം കാണുകയാണ്. പക്ഷെ കുട്ടിയുടെ മനസ്സിൽ ഗാന്ധിജിയെക്കുറിച്ചുള്ള ചിത്രം എത്തരുത്. അതിനുള്ള ഇടപെടൽ, അതിൻ്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി വേണ്ട എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് ചരിത്രത്തിൻ്റെ ഭാഗമായി വിവിധ ധാരകളുണ്ടായിട്ടുണ്ട്. അതിലൊരു ഘട്ടമാണ് മുഗൾ രാജവംശം. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് അറുത്തി മാറ്റാൻ കഴിയുന്ന ഒന്നല്ല അത്. പക്ഷേ നമ്മുടെ രാജ്യത്ത് വ്യത്യസ്ത ധാരകളോട് സഹിഷ്ണുത വെച്ച് പുലർത്തുന്നവരല്ല സംഘപരിവാർ. RSS അവരാഗ്രഹിക്കുന്ന കാര്യം മാത്രമേ ഇവിടെ നടക്കാവൂ എന്നാണ് കാണുന്നത്. അവരുടെ ആശയത്തിനനുസരിച്ച കാര്യങ്ങൾ മാത്രമേ നടക്കാൻ പാടുള്ളൂ.